ഹലോ ഗൈസ്, ഞാനേ ഇപ്പോൾ പറയാൻ പോകുന്നത് ഒരു വിഷയവുമായി ബന്ധപ്പെട്ട കാര്യം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു വീഡിയോ കാണിക്കാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ
വർഷമായി ചെറുപ്പകാലം തൊട്ടേ?
ചെറുപ്പം മുതലേ ഞാൻ ലോട്ടറി എടുക്കുന്നുണ്ട്. എൻ്റെ ജോലി, എൻ്റെ ഒരു ജോലിയാണ് ലോട്ടറി എടുക്കൽ. ഇന്ന് കിട്ടും നാളെ കിട്ടുന്നില്ലൊരു പ്രതീക്ഷയിലാണ് ഞാൻ എടുക്കുന്നത്. പക്ഷേ ഇതുവരെ കിട്ടിയില്ല.
കഴിഞ്ഞ തവണ 100 ടിക്കറ്റ് എടുത്തു എന്നാ കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം 100 ടിക്കറ്റ് എടുത്ത് അതിലൊന്നും കിട്ടുന്ന പ്രതീക്ഷ. എന്നാൽ പിന്നെ അവരെ അപേക്ഷ അതിലും കിട്ടിയില്ല.
അതിലും കിട്ടിയില്ല.
ഈ പ്രാവശ്യം എൻ്റെ ലാസ്റ്റ് പ്രതീക്ഷയാണ്. ഒരു എന്നാ എനിക്ക് പണിയെടുക്കാൻ കഴിയണ്ടേ, പ്രായം കൂടിക്കൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോ എത്ര വർഷമായി ടിക്കറ്റ് എടുക്കാൻ തുടങ്ങിയിട്ട്?
ഇപ്പം 10-20 കൊല്ലമായി എടുക്കുന്നു, 10-30 കൊല്ലമായി എടുക്കുന്നു.
ടിക്കറ്റ് ചെറിയ തുക പോലെ അടിച്ചു.
ചെറിയ ഒരു 5000 അപ്പം കിട്ടിയെങ്കിൽ അത് പിന്നെ തേച്ച് കൊടുക്കുകയും ചെയ്യും. ഇതിപ്പം പിന്നെ ബമ്പർ ഇറങ്ങിയ ശേഷം എടുക്കാൻ തുടങ്ങിയ ടിക്കറ്റാണ്. ഇതിപ്പോൾ 90 ടിക്കറ്റുണ്ട്. അതിൽപോലെ ഒരു സെക്കൻഡ് ഒരു കോടി കിട്ടിയാലും മതി. എൻ്റെ ഒരു പങ്കൊരു വീടെടുത്തു അത്രേ ആഗ്രഹമുള്ളൂ. ഇത്രയും നമ്മൾ ലോട്ടറി എടുത്തിട്ട് നമ്മുടെ സർക്കാർ ഇത് കണ്ടിട്ട് ഒരു കഞ്ഞിങ്കിൽ അതൊരു സന്തോഷം ഞങ്ങൾക്കില്ലൂ.
മൊത്തം 90 ടിക്കറ്റ് ഏകദേശം വലിയ സംഖ്യയായി, 45,000 രൂപയോളം ആയി.
45 ആയി ആയി. അത് ചില ആൾ
ഇത്രയും തുകയൊക്കെ എങ്ങനെ സാധിക്കും ഒരാൾക്ക് വാങ്ങി ടിക്കറ്റ് എടുക്കാൻ?
രാവിലെ പണിക്ക് പോയാൽ ഉച്ചവരെ പണിയെടുത്ത് നാടൻ പണിയെടുത്താൽ 1000 രൂപ കിട്ടും. ഞാൻ 7 മണിക്ക് പണിക്ക് പോയാൽ 1.5 വരെ പണിയെടുക്കും, 1000 രൂപ കൂലി തരും. പിന്നെ ഒരു 3 മണിക്ക് കല്ല് കയറ്റും രണ്ടാം നിലക്ക്. ആ കല്ല് ഒരു 150 വർഷം കല്ല് കയറ്റി 1000 രൂപ കിട്ടും. അപ്പോൾ 2000 രൂപ. കള്ളു കുടിക്കുന്നതെങ്കിലോ പൈസ എടുത്തി, അപ്പോൾ നമ്മൾ കള്ളു കുടിക്കില്ല. ആ പൈസക്ക് ഒരു 500 അങ്ങോട്ട് വെച്ചിട്ട് ബാക്കി 500-ന് ഓരോ ദിവസം ഓരോ 2 3 പമ്പ് എടുക്കും.
ഈ പാലക്കാടാണ് ഭാഗ്യം കൂടുതലെന്നാ പറയാ, അങ്ങനെ ഒരു വിശ്വാസം ചേട്ടനുണ്ടോ?
ഇല്ല, അങ്ങനത്തെ വിഷയമല്ല. ഭാഗ്യമുണ്ടെങ്കിൽ നമ്മൾ കാർന്ന് കിട്ടും, എടുന്ന് പഴയങ്ങാടി തമ്പുരാന്ന് കിട്ടും. അപ്പൊ ഇതിലെല്ലാം ഒരു കോടി കിട്ടുന്നില്ല പ്രതീക്ഷ എന്റെ ഭാഗം.
ഗൈസ്, ഇത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ലോട്ടറി എന്ന സംഭവം ഉണ്ടല്ലോ, അതാണ് ലോട്ടറി ഭ്രാന്ത് എന്നൊക്കെ പറയാം. അതാണ് ഞാൻ ഈ പറയുന്ന വ്യക്തി. ഈ വ്യക്തിയുടെ പേര് പ്രകാശൻ എന്തോ ആണ് കേട്ടോ. പാലക്കാടല്ല, സോറി, കണ്ണൂരാണ് സ്ഥലം. അപ്പോൾ ഈ ചേട്ടൻ്റെ ഒരു ഹോബിയാണ് ലോട്ടറി സൂക്ഷിക്കുക, ലോട്ടറി എടുക്കുക എന്നൊക്കെ ഉള്ളൊരു ഹോബി. കാരണം ഇപ്പോൾ ഈ നമ്മുടെ കേരളത്തിൽ പിടിപെട്ടിരിക്കുന്ന ഒരു സംഭവമാണ് ലോട്ടറി എന്ന് പറയുന്നത്. അതായത് ഭാഗ്യം അടിക്കുമോ അടിക്കില്ലേ എന്ന് അറിയില്ല, പക്ഷെ എന്തായാലും ലോട്ടറി എടുക്കും. അതായത് ഇനിയിപ്പം കിട്ടിയാലും ഇല്ലെങ്കിലും ലോട്ടറി എടുക്കുക, അത്രേ ഉള്ളൂ. കിട്ടിയാൽ ഊട്ടി, പോയ ചട്ടി, അതാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിന് അഡിക്റ്റഡ് ആയിട്ടുണ്ട്. ഇപ്പം നമ്മളൊരു സംസ്ഥാനം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ ലോട്ടറി ബിസിനസ് നല്ല രീതിയിൽ തഴച്ച് വളർന്നുകൊണ്ടിരിക്കുന്നത്. മുക്കിലും മൂലയിലും ലോട്ടറിയാണ്. പക്ഷെ അതുകൊണ്ട് കുറേ ആൾക്കാർക്ക് ഒരു ജീവിത മാർഗ്ഗം ഉണ്ട് കേട്ടോ. ഒരുപാട് പാവപ്പെട്ട ആൾക്കാർക്ക് ജീവിത മാർഗ്ഗം കിട്ടുന്നുണ്ട്. ചില ആൾക്കാർക്ക് അതിൽ ബെനിഫിറ്റ് ഉണ്ട്. പക്ഷേ എല്ലാവർക്കും അതിൽ ബെനിഫിറ്റ് ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, ചിലർക്ക് മാത്രം. അതിൻ്റെ ശതമാനം വളരെ കുറവാണ്. ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ വിജയിക്കുന്ന ആൾക്കാരെ, അതായത് ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഫസ്റ്റ് പ്രൈസ് ഒരാൾക്കല്ലേ ഉണ്ടാവുള്ളൂ. പിന്നെ ചെറിയ ചെറിയ പ്രൈസുകൾ മാത്രം, 5000, 100, 2000 അങ്ങനെയുള്ള പ്രൈസുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും വളരെ ലിമിറ്റഡ് ആണ്. പ്രൈസിൻ്റെ എമൗണ്ട് കൂട്ടിയിട്ടുമില്ല, അതിൻ്റെ ആൾക്കാരെ കൗണ്ടും കൂട്ടിയിട്ടില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് വളരെ ശതമാനം ആൾക്കാർക്ക് മാത്രം ലോട്ടറി അടിക്കുന്നു. പക്ഷേ എടുക്കുന്ന ആൾക്കാരുടെ എമൗണ്ട് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കേരള സർക്കാരിന് ഒരുപാട് ഒരുപാട് ലാഭം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ കേരളമാണ് ഏറ്റവും കൂടുതൽ ലോട്ടറി ബിസിനസ് നല്ല രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് നല്ല വശം ചീത്ത വശമുണ്ട്. നല്ല വശം നമ്മൾ പറയുകയാണെങ്കിൽ കുറേ ആൾക്കാർക്ക് ജീവിതമാർഗമായി, അത്രയേ ഉള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ട് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ലോട്ടറി വിറ്റ് ജീവിക്കുന്ന ഒരുപാട് അമ്മമാർ, അച്ഛന്മാർ, അതുപോലെ തന്നെ ജോലിക്ക് പോകാൻ പറ്റാത്ത ആൾക്കാർ കുറേ ആൾക്കാരുണ്ട്. ഓക്കെ, പല പല സാഹചര്യത്തിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഒരു ഭാഗത്ത് നോക്കുമ്പോൾ അത് പല ആൾക്കാർക്കും ദോഷമായിട്ട്, അതുകൊണ്ട് പണയം വെക്കേണ്ട അവസ്ഥ വരെ, അത് റോട്ടിക്ക് ഇറങ്ങി തെണ്ടേണ്ട അവസ്ഥ വരെ ഉണ്ടായ ആൾക്കാരുണ്ട് ഈ ലോട്ടറി ഇതുകൊണ്ട്. ലോട്ടറി എടുത്തെടുത്തെടുത്ത് എല്ലാം വിറ്റ് തുലച്ച ആൾക്കാരുണ്ട്. ചേട്ടൻ 30 വർഷമായിട്ട് തുടർച്ചയായിട്ട് ലോട്ടറി എടുക്കുന്നു എന്നാണ് പറയണത്. 1000 രൂപ വരുമാനം കിട്ടുന്നുണ്ട്. എന്തിന്? കൂലിപ്പണിക്ക് പോയിട്ട് പുറമെ 1000 രൂപ കല്ല് ചുമന്നിട്ട് വേറെ വരുമാനം കിട്ടുന്നുണ്ട്. അപ്പോൾ 2000 രൂപ ദിവസം കിട്ടുന്നതിന് 500 രൂപ വെച്ചിട്ട് ലോട്ടറി എടുക്കുന്നു, 500 1000 വെച്ചിട്ട് ലോട്ടറി എടുക്കുന്നു പറയുന്നു. അങ്ങനെ ദിവസം എടുക്കുന്ന ലോട്ടറി ഒന്നുപോലും അടിച്ചിട്ടില്ല, ഇതുവരെ ഒന്നും അടിച്ചിട്ടില്ല. കഴിഞ്ഞ വട്ടം 100 ഓണം ബമ്പർ എടുത്തു, ഇത്തവണ 90 ഓണം ബമ്പർ എടുത്തു എന്ന് പറഞ്ഞു. 90 ഓണം ബമ്പർ 45 രൂപ വെച്ചിട്ട് വരും. 500 രൂപ വെച്ച് നോക്കുകയാണെങ്കിൽ 45,000 രൂപ. അപ്പോൾ ഇത്രയും പൈസക്ക് ഓണം ബമ്പർ എടുത്തിട്ടുണ്ട്. അടിക്കുമോ ഇല്ലയോ കാര്യമൊന്നും അറിഞ്ഞൂടാ, എന്നാലും എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു അഡിക്ഷനായി മാറി എന്ന് തന്നെ പറയാം. അപ്പം പുള്ളിക്കാരൻ എന്തോ വീട് വെച്ച് കൊടുക്കാൻ, പെങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാനെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ താഴെ ഒരുപാട് പേര് നെഗറ്റീവ് കമൻറ്റ്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ താഴെ ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് കമൻറ്റ്സ് ഇട്ടിട്ടുണ്ട്. അയാളെ പൊട്ടനെന്നും മണ്ടനെന്നും പല രീതിയിൽ പറയുന്നുണ്ട്. പക്ഷേ അയാളെ ഭാഷ അയാൾ ചെയ്യുന്നത് ശരിയായിരിക്കും. അയാൾക്ക് ലോട്ടറി അടിച്ച് അതിൽ നിന്നുള്ള പൈസ കൊണ്ട് പെങ്ങളെ സഹായിക്കണം എന്നുള്ള ആഗ്രഹം വളരെ നല്ല പോസിറ്റീവ് കാര്യം തന്നെയാണ്. അപ്പോൾ പല ആൾക്കാരുടെയും കമൻസുകൾ നോക്കി കണ്ടു കഴിഞ്ഞാൽ പല ആൾക്കാരും പല രീതിയിലാണ് കമൻറ്റ് ചെയ്തേക്കുന്നത്. കാരണം ആൾക്കാരറിയാലോ, ആൾക്കാർക്ക് ലോട്ടറി സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ വിഭാഗം കാണും, ലോട്ടറി സപ്പോർട്ട് ചെയ്ത വിഭാഗം കാണും. എൻ്റെ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ലോട്ടറി എടുക്കുന്ന എല്ലാം അത്യാവശ്യം പ്രായമുള്ള ആൾക്കാരായിരിക്കും. ഒരു യങ്സ്റ്റേഴ്സ് ആരും അങ്ങനെ ലോട്ടറി എടുക്കുന്ന ശീലം ഉണ്ടാവില്ല. അത് നല്ലൊരു കാര്യമാണ്. അത്യാവശ്യം പ്രായമുള്ള ആൾക്കാരാണ് ലോട്ടറിയിൽ അഡിക്റ്റഡ് ആയിട്ട് പോകുന്നത്. ഒരു 45 എബോ. ഓക്കെ, കൂടുതൽ നമ്മൾ നോക്കുകയാണെങ്കിൽ സെൻസസ് എടുത്ത് നോക്കുകയാണെങ്കിൽ 45 എബോ ആൾക്കാരാണ് ലോട്ടറി കൂടുതൽ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരു ഭാഗ്യ പരീക്ഷണം അവസാന നിമിഷത്തിലുള്ള, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിലുള്ള ഒരു ഇതിൽ ഒരു ഭാഗ്യ പരീക്ഷണം, അത്രേ ഉള്ളൂ. ഇപ്പം മിക്ക ആൾക്കാർക്കും ഇത് എടുത്ത് എടുത്ത് എടുത്തെടുത്ത് അവസാനം ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലായി പോയ ആൾക്കാർ, ഞാൻ നേരത്തെ പറഞ്ഞുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ചേട്ടൻ പറയുന്നു വീട് വെക്കാൻ വെച്ച് കൊടുക്കാനാണ് എന്നൊക്കെ പറയുന്നത്. അപ്പം എൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ, എൻ്റെ സ്വന്തം ഒപ്പീനിയൻ ആട്ടോ പറയുന്നത്, എൻ്റെ സ്വന്തം ഒപ്പീനിയനാണ്. എനിക്ക് ഈ ലോട്ടറി എടുക്കുന്നതുകൊണ്ട് ഒരു അഭിപ്രായം ഉള്ള ആളല്ല ഞാൻ. കാരണം അത് ഒരുപാട് ആൾക്കാരുടെ ജീവിതം നശിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊന്നും കിട്ടില്ല. ചിലപ്പോൾ നമുക്ക് ഒരു 500 1000 ഒക്കെ അടിക്കും, അല്ലാതെ അതിനപ്പുറം ഭാഗ്യമുണ്ടെങ്കിൽ മാത്രം, ഭാഗ്യമുണ്ടെങ്കിൽ അതിൻ്റെ പേഴ്സൻറ്റേജ് വളരെ കുറവാട്ടോ. യെസ്, അപ്പം അതാണ്. അപ്പം അതുകൊണ്ട് ഞാനിതിനൊരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല ലോട്ടറി ബിസിനസ്സിന്, സോറി, ലോട്ടറി എടുക്കുന്ന സംഭവത്തിനോട്. ഓക്കെ, എടുക്കണമെങ്കിൽ എടുക്കാം, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ എടുക്കാം. ഞാൻ പേഴ്സണലി ഇതിനെ സപ്പോർട്ട് ചെയ്യത്തില്ല.
ഇത് പേഴ്സണലി നമ്മൾ വെള്ളമടിക്കുന്നതും പുക വലിക്കുന്നതും പോലെ തന്നെയാണ്. ഞാൻ ആവശ്യക്കാരുണ്ടെങ്കിൽ, അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇത് ചെയ്യാം. പക്ഷെ ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല, അത്രേ ഉള്ളൂ. ഇപ്പം ഞാനിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തു, ഈ വ്യക്തി 30 വർഷമായിട്ട് ലോട്ടറി എടുക്കുന്നു. അപ്പോൾ 2000 രൂപ വരുമാനമുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ മാസം അയാൾ 500 രൂപ 1000 മാറ്റി വെക്കുന്നു ലോട്ടറിക്ക് വേണ്ടി മാത്രം. ഓക്കെ, അപ്പം സ്വന്തമായിട്ട് വീടുണ്ടെങ്കിൽ കൂടി അതിന് വാതിൽ പോലും വെക്കാൻ സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഓരോ കാര്യം കമൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, എന്തെങ്കിലും ആവട്ടെ. എനിവേ, പറയാനൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിക്കാര്യതല്ല, ഈ ചേട്ടന് മാസം 2000 രൂപ കിട്ടുന്നുണ്ട്, സോറി ദിവസം 2000 രൂപ കിട്ടുന്നുണ്ട് പറയുന്നു. അപ്പം ആ ദിവസം കിട്ടുന്ന പൈസ ലോട്ടറി എടുക്കുന്നതിന് പകരം 1000 രൂപ വെച്ചിട്ട് ഒരു മാസം 30,000 രൂപ വെച്ച് നോക്കാം. 30,000 രൂപ പുള്ളി ഒരു SIP അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിലോ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ 30 വർഷം കൊണ്ട് അങ്ങേർക്ക് എന്തൊക്കെ പറഞ്ഞാലും ഒരു 2 കോടി അല്ലെങ്കിൽ 3 കോടി അടുത്ത് രൂപ കിട്ടുമായിരുന്നു. എനിവേ ഒരു 4 കോടിൻ്റെ അടിയിൽ പൈസ ഉണ്ടാവുമായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി. ഓക്കെ, ആ പൈസ കൊണ്ട് വീടും വെച്ച് കൊടുക്കാം, സുഖമായിട്ട് ജീവിക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ആൾക്കാർക്ക് അറിഞ്ഞൂടാ എവിടെ കറക്റ്റ് ഇൻവെസ്റ്റ് ചെയ്യണം, എവിടെ കറക്റ്റ് ഉപയോഗിക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആൾക്കാർക്ക് ഒരു വ്യക്തതയില്ല. അതുകൊണ്ടാണ് ഇപ്പോഴും ആളുകൾ എന്ത് ചെയ്യുന്നത്, ഇതുപോലത്തെ സംഗതിയിൽ കൊണ്ടുപോയിട്ട് ഇടുന്നത് പൈസ. ലോട്ടറി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കിട്ടിയാൽ കിട്ടി അത്രയേ ഉള്ളൂ, ഈ ഒരു ഗ്യാരണ്ടി ഇല്ല. മറ്റുള്ളതിൽ നമുക്കൊരു പ്രതീക്ഷ, I means chances are very high, അതിൻ്റെ ഒരു പെർസെൻറ്റേജിൻ്റെ ലെവൽ വളരെ കൂടുതലാണ്. ജസ്റ്റ് ഒരു 0.1 അല്ലെങ്കിൽ 0.2 മാത്രമേ ഉള്ളൂ നമുക്ക് ഫ്ലോപ്പ് ആവും, അല്ലെങ്കിൽ നമുക്കൊന്നും കിട്ടില്ല എന്നുള്ളത്. 98% 90 വേണ്ട 90% നമുക്ക് ഉറപ്പിക്കാം കിട്ടും എന്നുള്ളത്. ഇവിടെ ലോട്ടറിയുടെ നോക്കുകയാണെങ്കിലോ 1% പോയിട്ട് ഉറപ്പിക്കാൻ പറ്റത്തില്ല, 99% കിട്ടില്ല എന്നാണ്. ഇനിയിപ്പോൾ 1% എടുക്കാം കിട്ടുമെന്നാണ്. ഓക്കെ, അതാണ്. അപ്പം അതാണ്. അപ്പം മിക്ക ആൾക്കാർക്കും അറിഞ്ഞൂടാ എവിടെ എങ്ങനെ നമുക്ക് പൈസ ഉണ്ടാക്കണം, എങ്ങനെയായിരിക്കും നമുക്ക് ഇപ്പോൾ പറഞ്ഞ പോലെ വീട് വെക്കാനോ കാറ് വാങ്ങാനോ അറിഞ്ഞൂടാ. അതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പല ആൾക്കാരും നേരിടുന്നുണ്ട്, പല ആൾക്കാരും ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിശദമായിട്ട് തന്നെ നല്ലൊരു വീഡിയോ ചെയ്യും ഭാവിയിൽ, എവിടെയാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, എവിടെയാണ് നമ്മൾ നമ്മുടെ ഇത് എന്താ പറയുക കറക്റ്റായിട്ട് നമ്മുടെ എവിടെയാണ് നമ്മൾ പ്ലാറ്റ്ഫോം ഉപയോഗിക്കേണ്ടത് എന്നൊക്കെ കാര്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ വരും കാലങ്ങളിൽ നല്ല അടിപൊളി വീഡിയോസൊക്കെ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം ഫ്രം മീ. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കി കേട്ടോ, ആ ചേട്ടൻ്റെ ഒരു ഇത് വരവ് ചെലവ് കാര്യങ്ങളൊക്കെ നോക്കി. അപ്പം എനിക്ക് വളരെ സങ്കടം തോന്നി. കാരണം ഇത്രയും കാലമായിട്ട് ഒരുപാട് പൈസ ലോട്ടറി എടുത്തിട്ടുണ്ട്, 30 വർഷമായിട്ട് ലോട്ടറി എടുക്കുകയെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അന്ന് ചിലപ്പോൾ 5 രൂപ 10 രൂപ ലോട്ടറി ആയിരിക്കും, പക്ഷേ മൂല്യം കൂടുതലാണ്. അന്നത്തെ 5 രൂപ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ 40 രൂപ കൂട്ടാം. ഓക്കെ, അപ്പോൾ അന്നത്തെ മൂല്യം ഇന്നത്തെ ഇത് നിങ്ങളൊന്ന് നോക്കുക. ഓക്കെ, നല്ലതുണ്ട്, ഡിമാൻഡ് ഉണ്ട്. അപ്പോൾ ഇത്രയും വർഷമായിട്ട് ലോട്ടറി എടുക്കുന്ന ആൾക്ക് ഒന്നുപോലും അടിച്ചിട്ടില്ല, സങ്കടമാണ്. ഇപ്പോൾ 500 1000 അടിച്ചിട്ടുണ്ടാവില്ല, അതൊന്നും വലിയ സംഖ്യയായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ഇത്രയും വർഷം ആ പൈസ ഇനി വേണ്ട. ഇപ്പം ഞാൻ ഇപ്പോൾ SIP വേണ്ടെങ്കിൽ ഒരു സ്റ്റോക്ക് മാർക്കറ്റിൽ അന്ന് അതിൻ്റെ വില ഇപ്പോൾ ഒരു 10 രൂപയോ 9 രൂപയെന്നൊക്കെ തുടങ്ങിയതായിരിക്കും. ഇപ്പം അതിൻ്റെ ഷെയറിന് ഒരു ഷെയറിന് 1 ലക്ഷത്തി സംതിങ് ആണ്. അപ്പോൾ അന്ന് ഒരു 1000 ഷെയറോ അല്ലെങ്കിൽ 500 ഷെയറൊക്കെ വാങ്ങിയിട്ട് ആൾക്കാർക്ക് ഇന്ന് കോടീശ്വരന്മാരാണ്.
ഓക്കെ, ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഒരു 5 കോടിക്ക് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു അന്നൊക്കെ. അപ്പോൾ അതാ പറഞ്ഞത്, അപ്പോൾ റൈറ്റ് പ്ലാറ്റ്ഫോം അറിഞ്ഞുകൂടാ ആൾക്കാർക്ക് എവിടെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് പറ്റുന്ന ഒരുപാട് പറ്റലുണ്ട് ആൾക്കാർക്ക്. അപ്പോൾ കറക്റ്റായിട്ട് ഇതുപോലത്തെ സംഗതി ഒന്നും പോയി ചാടരുത്. ഞാൻ പറഞ്ഞ ലോട്ടറി ഞാൻ സജസ്റ്റ് ചെയ്യത്തില്ല. ലോട്ടറി ഒന്നും നമുക്ക് ഒരു രീതിയിലും അത് കിട്ടിയാൽ കിട്ടി. അപ്പോൾ അതിൻ്റെ ശതമാനം പറഞ്ഞല്ലോ, 1%, 1%, 99% കിട്ടില്ല. പക്ഷേ മറ്റുള്ള മ്യൂച്വൽ ഫണ്ടായാലും മറ്റുള്ള SIPയോ അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റോ അല്ലെങ്കിൽ അങ്ങനെ കുറേ സംഭവങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാറ്റ്ഫോമൊക്കെ നമുക്ക് ഒരു 90% നമുക്ക് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. 10% മാത്രം ഇനിയിപ്പോൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ തന്നെ, എന്നാലും എനിക്ക് 10% പറയില്ല, ഒരു 5% കിട്ടില്ല, അത്രയേ ഉള്ളൂ. പക്ഷെ എന്നാലും 90-95% നമുക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ പ്രതീക്ഷ എപ്പോഴും നമ്മൾ കൈവിടാതിരിക്കുക. അങ്ങനത്തെ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾ പൈസ ഇൻവെസ്റ്റ് ചെയ്യുക. വരുന്ന യുവ തലമുറയോടാണ് എനിക്ക് പറയാൻ. വയസ്സായ ആൾക്കാരെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമുക്ക് അവർക്ക് ആ ഒരു അത്ര എഡ്യൂക്കേഷൻ ഉണ്ടായിക്കോണമെന്നില്ല, ഇതൊന്നും അറിഞ്ഞുകൂടാ, പല കാര്യങ്ങളും അവർക്ക് അറിയത്തില്ല, പണ്ടത്തെ ആൾക്കാരല്ലേ. അപ്പം നമുക്ക് അവരെ ആ രീതിയിൽ കുറ്റപ്പെടുത്താൻ പറ്റില്ല. പക്ഷെ ഇനിയുള്ള വരും തലമുറ എൻ്റെ സജഷൻ പറയുന്നത് ലോട്ടറി പോലെ സംഗതിയോടൊന്നും പോവാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇനിയിപ്പോൾ ഈ തലമുറയാണ് വയസ്സാവാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് പറയാണ്, ഈ 45 എബോ 50 എബോ ആൾക്കാരാണ് ലോട്ടറിയിൽ അഡിക്റ്റായി പോകുന്നത്. അപ്പോൾ അതിലോട്ട് പോവാതെ കറക്റ്റായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇൻകം കിട്ടുന്ന ബെനിഫിറ്റ് കിട്ടുന്ന പ്ലാറ്റ്ഫോമിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കുക. ലോട്ടറി എന്നൊക്കെ പറഞ്ഞാൽ കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, അത്രയേ ഉള്ളൂ. ഓക്കെ, അതിൽ ഒരു ഗ്യാരണ്ടി ഇല്ല. That's it, zero ഗ്യാരണ്ടിയാണ്. 0.1 പോലും അതിലില്ല. അതാണ്, അത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇനി വരുന്ന തലമുറ എന്തായാലും ഇങ്ങനെ ഇതിലൊന്നും പോകരുത്. കാരണം എൻ്റെ ഒരു സജഷനാണ് കേട്ടോ. ഇനി അതല്ല, കുറേ ആൾക്കാർക്ക് ജീവിത മാർഗമാണ് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സജഷനാണ്. അപ്പോൾ ഷൈന് മറ്റുള്ള കുറേ ആൾക്കാർ ഇതുമായി ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെ ഇതിൽ മണ്ണിടുകയല്ലേ, അല്ലെങ്കിൽ അവരെ കഞ്ഞിയിൽ പാറ്റയിടുകയല്ലേ എന്നൊക്കെ പറയുന്നുണ്ടാവും അല്ലേ? അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോട്ടറി സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടീമുണ്ട്, സപ്പോർട്ട് ചെയ്യാത്ത ടീമുണ്ട്. എങ്ങനെ പോയാലും ബിസിനസ് റൺ ചെയ്യും. അമ്മയെ തല്ലിയാലും പക്ഷം ചേരാൻ രണ്ട് വിഭാഗക്കാരുണ്ടാവും, സപ്പോർട്ട് ചെയ്യുന്നവരും സപ്പോർട്ട് ചെയ്യാത്തവരും. അതുകൊണ്ട് ഇനിയിപ്പോൾ ഞാൻ ഇത് പറഞ്ഞു വിചാരിച്ചൊന്നും അവിടെ എന്താ പറയുക, ജോലി പോകാനൊന്നും അങ്ങനെ സംഭവമൊന്നും ഉണ്ടാവില്ല. ഓക്കെ, ജോലി പോവില്ല അങ്ങനത്തെ. ഞാൻ ഇപ്പം ഇത് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അവരുടെ ബിസിനസ് നടക്കാതിരിക്കുക, ബിസിനസ് ഡള്ളാവുക, അങ്ങനത്തെ സംഭവമൊന്നും ഉണ്ടാവില്ല. ഓക്കെ, ഇത് എൻ്റെ ഒരു സജഷൻ ഞാൻ പറഞ്ഞെന്നുള്ളൂ. എടുക്കേണ്ടവർക്ക് എടുക്കാം, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഗൈസ് അത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഒരുപാട് ബിസിനസ് റിലേറ്റഡ് വീഡിയോസ്, നമ്മളെങ്ങനെ പൈസ ഇൻവെസ്റ്റ് ചെയ്യാം, എന്തൊക്കെ പൈസ നമ്മളെവിടെയൊക്കെ കൊണ്ടുപോയിടാം, അതുപോലെ തന്നെ എങ്ങനെയായിരിക്കും നമുക്ക് നല്ലൊരു ബെറ്റർ ഇൻകം കിട്ടുക, അങ്ങനെ കുറേ കുറേ സംഭവങ്ങൾ പറഞ്ഞുകൊണ്ട് കുറേ വീഡിയോസ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബേഴ്സ് കൂടുതൽ വേണം, എന്നാലേ നമുക്ക് കൂടുതൽ വളരാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ.